ഈ ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. നമ്മുടെ എസ് എസ് സിൻ്റെ ആൻസർ കീ നോക്കുന്നതിൻ്റെ ഒരു വെബ്സൈറ്റാണ് നിങ്ങൾക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പറയട്ടെ, ഇത് S S C G D കോൺസ്റ്റബിളിൻ്റെ answer key നോക്കുന്ന വെബ്സൈറ്റാണ്, അതായത് ഒരു ഇൻ്റർഫേസ് ആണ്. സോ ഇത് വന്ന ഉടനെ തന്നെ ഇതിൽ ജനറേറ്റ് ആയിട്ട് കുറച്ച് നാളുകളായി, ലിങ്ക് വന്നിട്ട് കുറച്ച് നാളുകളായി. പക്ഷേ I think കഴിഞ്ഞ മാസം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ആ ഒരു ടൈമിന് ഇത് വന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സുഹൃത്ത് നമുക്ക് മെയിൽ അയച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിങ്ക് വന്നിട്ടുണ്ട്, പക്ഷേ അത് ആക്റ്റീവ് ആയിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തുടർന്നുള്ള ദിവസങ്ങളിലും ഈവൻ ഇന്ന് വരെ എനിക്ക് അതിനെക്കുറിച്ചുള്ള ഒരുപാട് മെയിലുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾക്ക് പാനിക്കായിട്ട്, അതായത് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ടൊരു ഡാറ്റ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഈ ലിങ്ക് ജനറേറ്റ് ആയിട്ടുണ്ട്, ഇനി ആക്റ്റീവ് ആകാൻ ടൈം എടുക്കും, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. അറിയില്ലെങ്കിൽ വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. സോ നമുക്ക് ഈ ഒരു ലിങ്ക് വഴി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, റോൾ നമ്പർ എൻ്റർ ചെയ്യണം, ആസ് പെർ അഡ്മിഷൻ സർട്ടിഫിക്കറ്റിൽ ഇവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ password as per the admission സർട്ടിഫിക്കറ്റിൽ enter ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ചോദ്യങ്ങൾ നിങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്, എത്ര എണ്ണം തെറ്റിച്ചിട്ടുണ്ട്, ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് തന്നെ താഴെ ലിങ്കും കൊടുക്കുന്നില്ല. പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ ഇത് ആക്റ്റീവ് ആയിട്ടില്ല, ലിങ്ക് ജനറേറ്റ് ആയിട്ടുണ്ട്, ആക്റ്റീവ് ആയിട്ടില്ല. ജനറേറ്റ് ആവുന്നത് ആക്റ്റീവ് ആവുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ തവണ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ആക്റ്റീവ് ആവുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്കിങ്ങനെ ഒരു ലിങ്ക് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അന്നൊക്കെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളൊക്കെ നമുക്കുണ്ടായിരുന്നു. ഇന്ന് വലിയൊരു കമ്മ്യൂണിറ്റി ആയിട്ട് തന്നെ ആ ഗ്രൂപ്പിനെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിങ്ക് വന്നിട്ടുണ്ട്, അത് ആക്റ്റീവ് ആവാൻ പോകുന്നതേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു ലിങ്ക് ആക്റ്റീവ് ആവാനുള്ള സാധ്യത ഇന്ന് കുറവാണ്. ഇന്ന് ഞായറാഴ്ചയാണല്ലോ, നാളെയോ മറ്റന്നാളോ ഏത് നിമിഷത്തിൽ വേണമെങ്കിലും നമുക്കിത് ആക്റ്റീവായി ലഭിക്കുന്നതായിരിക്കും. അത്രമാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ഏതൊരു നിമിഷവും നമുക്കിത് ആക്റ്റീവായി വരും. ആ സമയം ഓൺ the സ്പോട്ടിൽ തന്നെ നമ്മൾ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ട്, എത്രത്തോളം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇത് നോക്കി ഇതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര ഉത്തരങ്ങൾ ശരിയാക്കിയിട്ടുണ്ടെന്ന് അന്ന് മുതൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാണെന്ന് കൃത്യമായിട്ട് ഇപ്പോൾ പറയാൻ പറ്റില്ല, പക്ഷേ ഒരുപാട് ഡിലേ ഒന്നും ഉണ്ടാവില്ല. അഞ്ചാറ് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ കാര്യം, കൂടിപ്പോയ ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ തന്നെ ഈ കാര്യം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അധികം ഡിലേ ഒന്നും വരാറില്ല. എസ് എസ് സിൻ്റെ ആൻസർ കീ വളരെ പെട്ടെന്ന് തന്നെ, ഏറ്റവും കൂടുതൽ സമയമൊക്കെ പിടിക്കുന്നത് പത്ത് പതിനഞ്ച് ദിവസം, അതിൽ കൂടുതലൊന്നും പിടിക്കാറില്ല. എക്സാം കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചിനായിരുന്നു തീർന്നത്. അപ്പോൾ ആൻസർ കീ വരേണ്ട സമയമായിട്ടുണ്ട്. ഏത് നിമിഷവും നമുക്ക് ആൻസർ കീ പ്രതീക്ഷിക്കാവുന്നതാണ്. വന്നു കഴിഞ്ഞാൽ ഉടനെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.